സൈക്കിള് ചെറുതായി പണി പറ്റിച്ചോ ഡൗട്ടുണ്ട്. കാരണം ഇതിപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ മോട്ടോർ ഡെഡായി, സൈക്കിളിൻ്റെ മോട്ടോർ ഡെഡായി, തീർന്ന്. ഇതാ അതിപ്പോൾ അഞ്ചാമത്തെ മോഡാ, ക്ലിയർ ആവുണ്ടോ അറിയാം. എന്നാലും അയ്യോ അഞ്ചാമത്തെ മോഡാ സൈക്കിള്, ഫുൾ ചാർജും ഉണ്ട്. പക്ഷേ ബ്രേക്കും കാര്യം ഒന്നും പിടിക്കുന്നില്ല. കണ്ടോ ആക്സിലേറ്റർ. ഇതാ അഞ്ചാമത്തെ മോഡാ, ക്ലിയർ ആവുണ്ടോ? പക്ഷേ ഉണ്ടോ മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല, ഒന്നുമില്ല. ഉണ്ടോ പോരാത്ത നോക്കി കഴിഞ്ഞാൽ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ അറിയില്ല, പക്ഷെ വല്ലാത്തൊരു പിടുത്തം വരുന്നുണ്ട് ഇപ്പോൾ ബാക്കിലേക്ക്. എന്താ പറയുക, ബാക്കോട്ട് നമ്മൾ എന്തോ വലിക്കുന്ന പോലെ സൈക്കിൾ പിടുത്തം വരുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ടിപ്പോൾ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ ചവിട്ടുന്നത്. കേൾക്കുന്നുണ്ടോ സൗണ്ട്? കേൾക്കുന്നുണ്ടോ നിങ്ങൾ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതാണ് അവസ്ഥ അല്ലേ? വാട്സാപ്പ് യൂട്യൂബ് ഈ സൈക്കിളിൽ ഹെൽമെറ്റിന് swiggy ഓടിയിട്ട് 1 Lakh ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ 34-ാം ദിവസം കേട്ടോ. ഇത്രയും ഡിലേ ആയത് എന്താ വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, സൈക്കിൾ പഞ്ചറായി. സൈക്കിൾ പഞ്ചറായി, ഇന്ന് വെള്ളിയാഴ്ച പഞ്ചറായി. എന്നിട്ട് അപ്പോൾ കൊണ്ട് കുറച്ച് പറഞ്ഞ ട്യൂബ് മാറ്റാൻ ടയർ മാറ്റാൻ അയക്കുന്നു പറഞ്ഞു. അങ്ങനെ നമുക്ക് കോഴിക്കോട് നോക്കിയപ്പോൾ ടയർ ട്യൂബ് കിട്ടിയില്ല. അങ്ങനെ എന്ത് ചെയ്ത് കമ്പനിക്ക് വിളിച്ചിട്ട് അവർ ട്യൂബ് അയച്ചു തരാമെന്ന് പറഞ്ഞ് അത് കിട്ടാൻ കുറച്ച് ഡിലേ ആയിപ്പോയി. അതായത് വെള്ളിയാഴ്ച ആയിട്ട് എനിക്കെന്നെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് നേരെ IV Y9 ആട്ടോ എടുക്കാനുള്ളത്. ഓക്കെ, അപ്പം ഞാനകത്ത് സൈക്കിളിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, ഇത് സൈക്കിളിൻ്റെ മോട്ടറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. സംഭവം സൈക്കിൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇതാ 5500 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ 5500 കിലോമീറ്റർ ഞാൻ സൈക്കിൾ വാങ്ങിയ ഒക്ടോബർ, ഇപ്പോൾ ഏകദേശം നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, നവംബർ, ഡിസംബർ, 4 മാസമായി. 4 മാസം കൊണ്ട് ഞാനിപ്പോൾ 5500 കിലോമീറ്റർ ഓടി കവർ ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇത്ര ഓടിയിട്ടാണ് എനിക്ക് സൈക്കിളിൻ്റെ ഒരു മോട്ടറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു സൗണ്ട് വരുന്നത്, വല്ലാത്ത സൗണ്ട്. ഏത് ഇതിപ്പോൾ ഈ പ്രശ്നം വരുന്ന സമയത്ത് സൈക്കിൾ വല്ലാണ്ട് ബാക്കോട്ട് വരുവാ, ഭയങ്കര വരുവാ ബാക്കോട്ട്. അത് എന്തുകൊണ്ടാ അറിയില്ല. എന്തായാലും കമ്പനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ മോട്ടറിൻ്റെ ഇഷ്യൂ ആണ്. അപ്പം എൻ്റെ ഇൻവോയ്സും കാര്യങ്ങളും അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ തപ്പിട്ടോ, സാധനം ഇതുവരെ കിട്ടിയില്ല, ഇൻവോയ്സും കാര്യങ്ങളും ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ വീട്ടിൽ പോയി ഒന്നും കൂടെ തപ്പി നോക്കണം. ഇൻവോയ്സ് ചിലപ്പോൾ അവിടെ റെക്കോർഡായിരിക്കും, അറിയില്ല. അവരുടെ ഇൻവോയ്സ് ചോദിച്ചിട്ടുണ്ട്, എന്നാണ് വാങ്ങിയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ചോദിച്ചത്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. ഇനിയിപ്പം മലാപ്പറമ്പ് നിന്ന് എടുത്തിട്ട് നേരെ എനിക്ക് പോകാനുള്ളത് കുന്നമംഗലം ഭാഗത്തേക്കാട്ടോ പോകാനുള്ളത്. ഏകദേശം 90 രൂപ എങ്ങാൻ തോന്നി ഈ ഒരു ഓർഡർ വരുന്ന ഒരു എമൗണ്ട്.
ഈ ഒരു ഓർഡറിന് എനിക്ക് 90 രൂപ എങ്ങനെ കിട്ടണം ടോട്ടൽ. ഓക്കെ, അപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. സംസാരം കുറേ കൂടെ ഒന്നും കൂടെ റെഡി ആവുന്നില്ലേ? ആദ്യത്തെ പോലെ വല്ലാത്തൊരു തപ്പിത്തടയില്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടി റെഡി ആയില്ലേ സംസാരം? റെഡിയായി വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ എന്താ ഇവിടെ ഈ ഒരു വളവിനുള്ളത് ഇത് വല്ലാത്തൊരു വളവാട്ടോ, ഭയങ്കര അപകടമാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഒരു കട ഉണ്ട്, താഴേക്കൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ പറഞ്ഞാൽ ഒരു എല്ലാ ടൈമിലും ആക്സിഡൻറ്റ് നടക്കുന്ന ഒരു ഏരിയ. ആ ഒരു ഹോട്ടലിൽ ഫുഡും കഴിച്ച് ഇങ്ങനെ വളഞ്ഞ് വരുമ്പോഴായിരിക്കും ആ ബാക്കിൽ വളവുണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് അത്. അപ്പോൾ അതിന് വല്ല ലോറി ഇങ്ങനെ വന്നാൽ ബ്രേക്ക് ഇട്ടാണ്ട് 2-3 പ്രാവശ്യം അവിടെ ആക്സിഡൻറ്റ് ആയിക്കുന്നു. അതൊരു വളരെ സീനാണ്. അങ്ങനെ ശാന്ത റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് അവിടെ നിന്നാണ് നമുക്ക് ഫുഡ് എടുക്കേണ്ടത്. ഞാൻ എന്തുകൊണ്ട് അവിടെ കൊണ്ട് സൈക്കിൾ നിർത്താത്തത് എന്ന് വെച്ചാൽ അത് ക്രോസ് ചെയ്തെന്ന് പറയാം. ഞാനെന്താണ് സൈക്കിൾ ഇവിടെ കൊണ്ട് നിർത്താന്ന് വെച്ചാൽ, ഇവിടെ നിർത്തിയാൽ ഞാൻ അങ്ങനെ ചുറ്റി പോകേണ്ടി വരും. ഞാനിപ്പോൾ സൈക്കിൾ അവിടെ വെച്ചുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് കൂടെ സൈക്കിൾ ആയതുകൊണ്ട് പോവാ, പ്രശ്നമില്ല. ഏത് നമ്മൾ മാക്സിമം ടൈം സേവ് ചെയ്യണമല്ലോ. അപ്പോൾ പോയി എടുക്കട്ടെ വേഗം ഗായ്സ്. അപ്പോൾ എനിക്കെൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഏകദേശം പോകാനുള്ളത് നോക്കട്ടെ, 10 കിലോമീറ്റർ ആണ് ഇവിടെ നിന്ന് പോകാനുള്ളത് കേട്ടോ. എന്തായാലും പോവാം. അപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നു കേട്ടോ, എൻ്റെ ഗ്ലാസ് എടുക്കാൻ മറന്നു, എൻ്റെ കൂളിംഗ് ഗ്ലാസ്, സൺ ഗ്ലാസ്. അതുകൊണ്ടിപ്പം ഉള്ള പൊടിയൊക്കെ കണ്ടു പോകുന്നുണ്ട്, പൊടിയും പ്രാണിയും ഒക്കെ കറക്റ്റ് കണ്ണിൽ തന്നെ ഇങ്ങനെ പോകുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ കണ്ണ് മാത്രമേ ഒരു ഓപ്പൺ ആയിട്ടുള്ളൂ, ഉള്ള എല്ലാം എൻ്റെ കണ്ണിൽ തന്നെ പോകുന്നുമുണ്ട്. ഓ സീന. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എൻ്റെ കൂട്ടത്തെ ഭാഗത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ എനിക്ക് 7 കിലോമീറ്ററോ, ആ 7 കിലോമീറ്റർ പുറത്ത് പോകാനുണ്ട്. 7.5 6 കിലോമീറ്റർ പോകാണ്ട് എന്തായാലും. ഇപ്പം എന്തായാലും നമുക്ക് പോവാം. കേൾക്കുന്നുണ്ടോ സൗണ്ട്? മൈക്ക് ഒന്നും കൂടെ അടിച്ച് പിടിച്ചു തരാം, നോക്കട്ടെ. ആ എന്തെങ്കിലും ആവട്ടെ. ആ അപ്പം റെഡി. ആദ്യം തീ കയറ്റുന്ന കുറെ സുഖമായിട്ട് പൊട്ട് പോലെ കയറുന്ന സൈക്കിളാ. ചെറുപ്പമുണ്ട് എൻ്റെ മോട്ടോർ എന്തോ റിച്ചാ സൗണ്ട് ചെയ്യുന്നുണ്ട് നിങ്ങള് പോന്ന് പറഞ്ഞിട്ട്.
ഗൈസ്, സൈക്കിളൊക്കെ സൈക്കിളും മര്യാദയ്ക്ക് പോകുന്നില്ല കേട്ടോ. സൈക്കിള് മുമ്പായിട്ടുണ്ട് നല്ല രീതിയിൽ. കാരണം അപ്പോൾ ഇതെനിക്കാണെങ്കിൽ 10 കിലോമീറ്റർ അപ്പുറത്തേ മാറിയിട്ടാണ് ഡെലിവറി പോകാനുള്ളത്. അപ്പോഴാണ് സൈക്കിൾ നോക്കി കഴിഞ്ഞാൽ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ അറിയില്ല, വല്ലാത്തൊരു പിടുത്തം വരുന്നുണ്ട് ഇപ്പോൾ ബാക്കിലേക്ക്. എന്താ പറയുക, ബാക്കോട്ട് നമ്മൾ എന്തോ വലിക്കുന്ന പോലെ സൈക്കിൾ പിടുത്തം വരുന്നുണ്ട് ഇപ്പോൾ. അതിനോടൊപ്പം നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ ചവിട്ടുന്നത്. കേൾക്കുന്നുണ്ടോ സൗണ്ട്? കേൾക്കുന്നുണ്ടോ നിങ്ങൾ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതാണ് അവസ്ഥ അല്ലേ? എങ്ങനെയെങ്കിലും ഫുഡ് പെട്ടെന്ന് എത്തിക്കാന്ന് വെച്ച് പോകുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ വള്ളി കൊടുക്കുന്നത് എനിക്ക്. അല്ലേ? ഇതിപ്പം ആക്സിഡന്റ് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇപ്പം മോഡ് വർക്കാണെങ്കിൽ മോഡ് ഇപ്പം മൂന്നാമത്തെ മോഡിലാണ് നിൽക്കുന്നത്. ആക്സിഡന്റും കൊടുക്കുന്നുണ്ട്, പക്ഷേ ആക്സിഡന്റും വർക്കാവുന്നില്ല അല്ലേ? ഇതാണ് അവസ്ഥ. നോക്കിക്കോ, ഞാൻ ബ്രേക്ക് ഒന്നും തൊടുന്നില്ല, ഫുൾ ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ട്. സൈക്കിള് ഇപ്പോൾ ചവിട്ടി ഉണ്ടാക്കേണ്ട അവസ്ഥയായി. കണ്ടോ സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? ഇനി വല്ല കുപ്പി എന്താ വെച്ചിട്ടുണ്ടോ നോക്കാൻ പറയണ്ട, ഞാൻ കുപ്പിയും കാര്യങ്ങളൊന്നും വെച്ചില്ല കേട്ടോ, കാണിച്ചു തരാം. ഇനി അതിൻ്റെ മുകളിൽ പ്രശ്നം വേണ്ട കേട്ടോ. കുപ്പിയും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് കളി. ഈ കുപ്പിയിൽ വെള്ളം കുടിക്കാനുള്ള കുപ്പി കേട്ടോ, വേറെ ഒന്നുമല്ല. മിക്കവാറും ഈ ഓട്ടോ പോയിക്കാൻ ലേറ്റ് ആവും. പക്ഷേ എന്തോ ചെയ്യും നോക്കണേ. എല്ലാ വള്ളിയും കൂടെ ഏകദേശം ഒപ്പരം എനിക്ക് വരുന്നത് എല്ലാം കൂടെ. അയ്യേ അയ്യേ, ആ എന്തോ കഷ്ടം നോക്കുന്നത്. എൻ്റെ മോനെ കുഴങ്ങിട്ടോ. അയ്യോ, ആ റെഡി, ആ പോയി, റെഡിയോ? ആ റെഡി. അയ്യോ എൻ്റെ മോൻ ഞാൻ കുഴങ്ങി. അയ്യോ, ഞാനിത് കൊടു നിർത്തതേ. ഇത് ലോക്കാ, ഫൺ ലോക്കാ. അമ്പമ്പാ. ഇപ്പൊ ഇതിന്റെ സ്ട്രീറ്റിലിരിക്കുന്ന ടൈമിലേ, ഇപ്പൊ ഇതിന്റെ സ്ട്രീറ്റിലിരിക്കുന്ന ടൈമില് എല്ലാം വല്ലാണ്ട് വൈബ്രേഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. വല്ലാണ്ട് വെച്ചാൽ വല്ലാണ്ട് വൈബ്രേഷൻ എനിക്ക് സാധനം കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഊറ്റി കൊടുത്തത് എവിടെയാന്നൊക്കെ വല്ലാണ്ട് ഇപ്പൊ പറഞ്ഞത് വല്ലാത്ത വൈബ്രേഷൻ. എന്താ പറയുക, നമ്മളിപ്പോ ബൈക്കിലൊക്കെ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് മാക്സിമം നമ്മൾ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ എന്നൊരു വൈബ്രേഷൻ അല്ലേ, അതേപോലെ ഇങ്ങനെ എല്ലാ വൈബ്രേഷൻ അടിക്കുന്നുണ്ട്. ഇപ്പല്ല, ഇപ്പൊ റെഡി. ആ ഒരു ഇത് വരുന്ന സമയത്ത് അതൊരു ഇഷ്യൂ അല്ലേ, മറ്റേ സൗണ്ടൊക്കെ വരുന്നത്. അത് സൗണ്ട് വരുന്ന സമയത്ത് വല്ലാത്ത വൈബ്രേഷൻ കാണിക്കുന്നുണ്ട്. സീനായി മക്കളെ. ഇനിയിപ്പോൾ ചിലപ്പോൾ അവരെനിക്ക് കൊച്ചിയിലേക്ക് അങ്ങ് സൈക്കിൾ അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നത് 1 Lakh challenge എന്താക്കുന്ന ആലോചിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരാഴ്ചയൊക്കെ എടുക്കും തോന്നുന്നു, അറിയില്ല. എന്താ നോക്കട്ടെ, വേറെ എന്താ പറഞ്ഞു നോക്കട്ടെ. എൻ്റെ ഫ്രെയിം നമ്പറും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അയച്ചു കൊടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. ഞാൻ എന്താ ഇവിടെ അതാ ഇവിടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. സൈക്കിൾ കയറുന്നില്ല. അതിൻ്റെ മുന്നേ ഇവിടെ വന്ന ടൈമിൽ പുട്ടുപോലെ കയറി കേട്ടോ. പക്ഷെ മോട്ടറിന് ഇഷ്ടമായിട്ട് ഇപ്പോൾ കയറുന്നതായിരിക്കും അതിലേക്ക്. എൻ്റെ മോനെ, ആ ഞാൻ തളർന്ന്, വല്ലാണ്ടാ തളർന്ന്. അയ്യോ, കൊണ്ട് കൊടുക്കട്ടെ. Cottage number 2. First delivery ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം റിസോർട്ടാട്ടോ. ഇവിടെ കുന്നമത്ത് ഇങ്ങനെ റിസോർട്ടുള്ള കാര്യം എനിക്ക് അറിയായിരുന്നു. അതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ റിസോർട്ട് ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ റോഡിൻ്റെ മുകളിലിട്ട് ടൈം നോക്കുകയാണെങ്കിൽ 37 മിനിറ്റാണ് ഈ റോഡിൻ്റെ മുകളിലിട്ട്. അതായത് 10 കിലോമീറ്റർ പോകാനായിട്ട് 37 മിനിറ്റ്. സാധാരണഗതിയിൽ ഞാൻ ഒരു 25 മാക്സിമം 25 ആ റേഞ്ചൊക്കെ വരാറുള്ളൂ. പക്ഷേ ഇപ്പോൾ 35 മിനിറ്റ് എടുക്കും. കാരണം സൈക്കിളിൻ്റെ മോട്ടോർ അതേ തന്നെ പണി വെച്ചേക്കുന്നത്. സൈക്കിൾ കിടക്കുന്നുണ്ട്. സൈക്കിളിൻ്റെ മോട്ടോർ നല്ല പണി കിട്ടിയിട്ടുണ്ട്. ആരെ കോളുണ്ടല്ലോ. ഓക്കെ ഗായ്സ്, അങ്ങനെ സൈക്കിള് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഫസ്റ്റ് ടൈം ഇവിടെ വന്ന ടൈമിൽ കയറ്റമൊക്കെ പുട്ടുപോലെ കയറി പോയതായിരുന്നു. ഇന്ന് ഞാൻ ഇപ്പോൾ നല്ലോണം സ്ട്രഗിൾ ചെയ്തു. ഞാൻ എൻ്റെ മോനെ, അയ്യോ സീന് സീന് സീന്. സൈക്കിളിൻ്റെ മോട്ടർ കണ്ടോ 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 സൗണ്ടുണ്ടോ? ഇതാണ് അവസ്ഥ അപ്പോൾ. അപ്പോൾ ഈ സൈക്കിൾ വെച്ച് ഞാൻ എങ്ങനെ ഡെലിവറിക്ക് ഇറങ്ങുന്നത്? ആ ലോക്കായല്ലോ, പക്ക് ലോക്കായല്ലോ. ഗൈസ്, മോട്ടറിൻ്റെ ഇഷ്യൂ ആയതുകൊണ്ടാണോ അറിയില്ല, ഞാനിപ്പോൾ ഒരു 13 കിലോമീറ്റർ ടോട്ടൽ ഓടിയിട്ടുണ്ടാവും. അതായത് ഫുൾ ചാർജ് കേട്ടോ, ഫുൾ ചാർജ് 13 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. അപ്പത്തേക്ക് നോക്ക്, 2 കട്ട ചാർജ് തീർന്നു. അപ്പം ബാറ്ററി നല്ല രീതിയിൽ തന്നെ വലിക്കണം കേട്ടോ മോട്ടർ. അപ്പം എന്തായാലും രണ്ടാമത്തെ ബാറ്ററി ഇടാം. ബാറ്ററി നല്ല രീതിയിൽ തന്നെ ഡ്രെയിനായി പോകുന്നുണ്ട്. എന്താ അറിയില്ല, എന്തായാലും അവരെ റിപ്ലൈ വന്നില്ല. ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളും അയച്ചു കൊടുത്തിട്ടുണ്ട്. വേറെ എന്താ പറയുന്നത് നോക്കട്ടെ. ഈ സൈക്കിള് ചെറുതായി പണി പറ്റിച്ചോ ഡൗട്ടുണ്ട്. കാരണം ഇതിപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ മോട്ടോർ ഡെഡായി, സൈക്കിളിൻ്റെ മോട്ടോർ ഡെഡായി, തീർന്ന്. ഇതാ അതിപ്പോൾ അഞ്ചാമത്തെ മോഡാ, ക്ലിയർ ആവുണ്ടോ അറിയാം. എന്നാലും അയ്യോ ഓക്കെ, അഞ്ചാമത്തെ മോഡൽ സൈക്കിള് ഫുൾ ചാർജും ഉണ്ട്. പക്ഷേ ബ്രേക്കും കാര്യം ഒന്നും പിടിക്കുന്നില്ല. കണ്ടോ? ആക്സിലേറ്റർ ഇല്ല, മൈക്കിൻ്റെ വയറോ, സോറി. ഓക്കെ, ഇതാ അഞ്ചാമത്തെ മോഡാ. ക്ലിയർ ആവുണ്ടോ? പക്ഷേ ഉണ്ടോ, മോട്ടർ വർക്ക് ചെയ്യുന്നില്ല, ഒന്നുമില്ല. ഉണ്ടോ? പോരാത്തതിന് മോട്ടറിൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ സൗണ്ടും വരിക. നോക്കിക്കോ, ക്ലിയർ ആവുണ്ടോ? സൗണ്ട് കേൾക്കണ്ടോ നിങ്ങൾ? ചെറിയൊരു മുറങ്ങൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. നോക്കട്ടെ, ഉണ്ടോ? വർക്ക് ചെയ്യുന്നില്ല സൈക്കിൾ, മോട്ടർ വർക്ക് ചെയ്യുന്നില്ല. നോക്കിയേ, ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ട് ഇവിടെ, മോട്ടർ വർക്ക് ചെയ്യുന്നില്ല. മോട്ടർ ഡെഡായി. സൈക്കിൾ വാങ്ങി ലോക്കായി പോയോ ഡൗട്ട് ഇപ്പം ഇല്ലാതില്ല. 10-36,000 രൂപയ്ക്ക് ഒരു ഇലക്ട്രിക് സൈക്കിൾ വാങ്ങിയിട്ട് പുല്ലണ്ട അവസ്ഥയായി പോയി. അല്ല, ആക്സിലേറ്റർ ഫുള്ള് കൊടുക്കുന്നുണ്ട് കണ്ടോ, ഫുള്ള് ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ട് ഞാൻ. അഞ്ചാമത്തെ മോഡും ഉണ്ട്, സീറോ അല്ല അഞ്ചാമത്തെ മോഡാ. എന്നിട്ട് മോട്ടോർ ഡെഡായി.
വിളിച്ചിട്ടുള്ളോ? നീയാണ് വിളിച്ചിട്ടുള്ളോ?
ഞാൻ മെസ്സേജ് അവർക്ക്.
ആ, എന്നെ വിളിച്ചത്.
ആ വേറെ ഇവിടെ വെക്കാൻ പറഞ്ഞേ.
നീ ചാട്ടി കൊടുന്ന മോട്ടർ കത്തിപ്പുണ്ട്.
ആ മോട്ടർ എന്താ അറിയില്ല, ഭയങ്കര സൗണ്ട് ചെയ്തു മോട്ടർ.
അല്ല, അതയക്കാം, പ്രശ്നമില്ല.
സംഭവം
അതുപോലെ സാധനം വരും.
അവര് പറഞ്ഞു നാളെ എത്തുമെന്ന് പറഞ്ഞേ.
ആ സാധനത്ത് വാങ്ങുന്ന പ്രശ്നമില്ല.
ആ
നല്ല കമ്പനിയല്ലേ? എന്താ കമ്പനി? വിളിച്ചു പറഞ്ഞ അപ്പ സാധനത്തില്ലേ? നിങ്ങൾ മെസ്സേജ് അയച്ച അപ്പം എത്തിയില്ലേ?
ആ ഞാൻ ഇന്നലെ അവരോട് പറഞ്ഞേ, അപ്പോൾ മോട്ടറിന് ഇഷ്ടമാന്ന് പറഞ്ഞേ.
ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടി?
5500.
ഇത് 5500 കിലോമീറ്റർ ഓടി ഈ വണ്ടി. ഞാൻ കൊടുത്താ ഒരു ഇതിന്റെ സപ്പോർട്ട്, നമുക്ക് ഭയങ്കര സപ്പോർട്ട്. മനസ്സിലായിട്ട് ഒരു മോട്ടർ ചെറിയ ധാരണ അപ്പം മാറ്റി കൊടുക്കും, സാധനം മാറ്റി കൊടുക്കും നമ്മള്.
അവർ വിളിച്ചോ നിങ്ങളെ?
ഓ, വിളിച്ചു.
അവരാ ഇന്ന് വൈകുന്നേരം അയക്കൂ, നാളെ എത്തുമെന്ന് പറഞ്ഞേ.
ആ, നാളെ എടുത്തു, നാളെ പ്രശ്നമില്ല.
ആ
ഇത് മാറ്റി ഇത് കഴിച്ചാൽ ഒരാഴ്ചയിൽ മറ്റേ സാധനം പുതിയ കിട്ടിയ ആ, എന്താ പ്രശ്നമില്ല.
അവരതാ പറഞ്ഞേ. ഓക്കെ.
നിങ്ങളൊക്കെ ആക്കി തരാനോ? പിന്നെ നമ്മളെ സ്വന്തം ആളല്ലേ.
അല്ല, രണ്ടുപേരും ഭയങ്കര സൗണ്ട് ഇത്.